അനൂപേ, സീറോ ഡിസ്ചാർജ് ഉള്ള ഒരു ഇൻഡസ്ട്രിയാണ് ഇതെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ? അദ്ദേഹം പറഞ്ഞങ്ങ് പോയല്ലോ സീറോ ഡിസ്ചാർജ് ആണെന്ന്. പിന്നെ ഇതൊക്കെ ഇവർ തിന്നു തീർക്കുവോ ഇതിന്റെ വേസ്റ്റൊക്കെ? സീറോ ഡിസ്ചാർജ് ആണെന്നൊക്കെ പറഞ്ഞാൽ എന്ത് വെള്ളരിക്കപ്പെടണമോ? നമ്മളെയൊക്കെ പറ്റിക്കാവുന്ന രീതിയുണ്ടോ? പിന്നെ വെള്ളത്തിന്റെ ഉപഭോഗത്തെ സംബന്ധിച്ച് പിന്നെ എന്താ പറയുന്നത്, റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗിലൂടെ ഇത് പരിഹരിച്ചോളാം എന്ന് പറഞ്ഞാൽ എന്തൊരു പമ്പര വിഡിത്തരമായി പറയുന്നത്? നമ്മൾ മനസ്സിലാക്കേണ്ടത് കൊക്കക്കോള പോലെ ഒരു കമ്പനി, ആ കമ്പനിയെ പറഞ്ഞു വിട്ട പ്രദേശത്താണിത്. 2018-ൽ ഇതുപോലെ തന്നെ ആപ്ലിക്കേഷൻ കൊടുത്തപ്പോൾ ഇതേ പാലക്കാട് തന്നെ മറ്റൊരു കമ്പനി ഉണ്ടായിരുന്നു. ആ പ്രദേശത്തെ ജലത്തിന്റെ ക്ഷാമത്തെ സംബന്ധിച്ച് ഏറ്റവും അറിയാവുന്നയാളാണ് എക്സൈസ് മന്ത്രി എന്നിരിക്കെ ആ ജനങ്ങളോട് എന്തെങ്കിലും ഒരു പ്രതിപത്തി ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം ഇതിന് സമ്മതിക്കുമായിരുന്നോ? മാത്രമല്ല, ഇപ്പൊ നോക്കൂ, അതിനപ്പുറത്തേക്ക് പിന്നെ ഇപ്പോ എന്താ പറയുന്നത്, പിന്നെ ഇപ്പൊ ഏറ്റവും അവസാനം നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് രേവതി കെ ബാബു പറഞ്ഞിരിക്കുന്നു. നമ്മൾ ഇതിന്റെ ടെക്നിക്കാലിറ്റി നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഞാൻ എത്ര നേരം വേണമെങ്കിലും സംസാരിക്കാം. ശ്രീമതി രേവതി കെ ബാബുവിന്റെ വെളിപ്പെടുത്തൽ ഞെട്ടിപ്പിക്കുന്നതല്ലേ? ഞെട്ടിപ്പിക്കുന്നതല്ലേ? ഇവിടെ നോക്കൂ, ഇവിടെ അവരെ സംബന്ധിച്ച് പഞ്ചായത്ത് സെക്രട്ടറിയോട് സർക്കാർ വിളിച്ചു ചോദിച്ചിരിക്കുന്നു, ആ പ്രദേശത്ത് ഇത്തരത്തിലൊരു വ്യവസായം വരുന്നതിന് ആർക്കെങ്കിലും പരാതിയുണ്ടോ എന്ന്. അങ്ങനെ വരുന്നുള്ളതായിട്ട് ആ പബ്ലിക്കിന് ആർക്കെങ്കിലും അറിയാമോ? ഈ പഞ്ചായത്ത് പ്രസിഡന്റ് അറിയില്ല, പഞ്ചായത്ത് സെക്രട്ടറിക്ക് അറിയില്ല. എന്നിട്ട് ചോദിക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു വ്യവസായം വന്നില്ല, ആർക്കെങ്കിലും പരാതി ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതിന്റെ ആ പ്രദേശത്തുള്ളവർ, അതിന്റെ ആ പ്ലാന്റ് വരുന്ന പ്രദേശത്തുള്ളവർക്ക് ഇതിനെ സംബന്ധിച്ചുള്ള അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം പോലും കൊടുക്കാതെ 2 വർഷമായി സർക്കാരും മന്ത്രിയും മുഖ്യമന്ത്രിയും ഉൾപ്പെടെ ഉദ്യോഗസ്ഥരും ഉൾപ്പെടെയുള്ള ഒരു ചെറിയ ലോബി, ആ ലോബി ഇതിൽ 2 വർഷമായി ഇതിനുള്ള എല്ലാ പിന്നെ അണിയറ നീക്കങ്ങളും ഈ കമ്പനിക്ക് വേണ്ടി നടത്തുകയായിരുന്നു. ആ കമ്പനിയെ എത്രമാത്രം പ്രോത്സാഹിപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഉത്തരവിറക്കിയിരിക്കുന്നത് നോക്കൂ. അതിനപ്പുറത്തേക്ക് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. ഇപ്പൊ ഭൂമി തട്ടിപ്പ് ഏറ്റവും അവസാനം വന്നു വിട്ടിരിക്കുന്നത് എന്താ? ഭൂമി തട്ടിപ്പ് ഉൾപ്പെടെ അവിടുത്തെ പിന്നെ പബ്ലിക്കിനെ സംബന്ധിച്ച് അവർക്ക് എന്തെങ്കിലും ഒബ്ജക്ഷൻ ഉണ്ടോ എന്ന് പറയാനുള്ള അവസരം പോലും കൊടുക്കാതെ ഒരു പഞ്ചായത്ത് സെക്രട്ടറിയെ ഓൺലൈനിൽ വിളിച്ചിട്ട് അത് ചോദിച്ചിട്ട് അദ്ദേഹത്തെ കൊണ്ട് അത് റെക്കോർഡ് ചെയ്ത് മാറ്റിയിട്ട് അങ്ങനെ കൊടുക്കുക. ഇതെന്താ വെള്ളരിക്കപ്പെടണമാ?
യെസ്.
ഭൂമി തട്ടിപ്പ് നോക്കൂ, പിന്നെ അവർ മരിച്ചുപോയി, അവരുടെ സ്വാഭാവികമായിട്ടും അവരുടെ ഹെയർഷിപ്പ്, അവരുടെ അനന്തരാവകാശം അത് കിട്ടേണ്ടവരെ പോലും മാറ്റിവെച്ചുകൊണ്ട് പിന്നെ എന്താ പറയുന്നത്, അവിടെ ഉണ്ടായിരുന്ന അയാളുടെ കയ്യിലുണ്ടായിരുന്ന ഒരു പട്ടയം കൈവശപ്പെടുത്തി അവരുടെ സഹോദരൻ കൊടുത്തു എന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലേ പറയുന്നത്? ആ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞ ഓരോ വാചകത്തിലും എന്തെങ്കിലും പുറത്തു കളയാനുണ്ടോ?
ഓക്കെ.
ഈ വിഷയങ്ങളൊക്കെ വരുമ്പോൾ വാദി പ്രതിയാകുന്ന സ്വാഭാവികമാണ്. ഇവരെ സംബന്ധിച്ച് ഇങ്ങനെയൊക്കെയാണ് അവരുടെ നടപടികൾ. ഇവിടെ മുൻ എക്സൈസ് മന്ത്രി കൂടിയായ TP Ramakrishnan ഇതിനകത്തൊരു വിവാദവുമില്ല എന്ന് പറയുന്നു. എങ്കിൽ പിന്നെ എന്തിനാ നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത്? പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും 2 ദിവസമായി സംസാരിക്കുന്നല്ലോ. ഇന്ന് എല്ലാ ചാനലുകളും ഇതാണല്ലോ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ വസ്തുതകളുടെ അടിസ്ഥാനത്തിലല്ലേ സംസാരിക്കുന്നത്? ഇത്തരത്തിലൊരു അപേക്ഷ പരിഗണിച്ചിട്ടില്ലേ? ഇത്തരത്തിൽ അവർക്ക് പിന്നെ എന്താ ഈ പിന്നെ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി പറഞ്ഞ വാചകങ്ങൾ ഉപയോഗിച്ചാൽ പോലും അവർക്ക് അപ്രൂവൽ കൊടുത്തിട്ടില്ലേ? ഇൻ പ്രിൻസിപ്പൽ അപ്രൂവൽ കൊടുത്തിട്ടില്ലേ? ആ കൊടുക്കുന്നതിനകത്ത് ഇന്ന ഇന്ന കമ്പനികളെന്ന് പറഞ്ഞിട്ടില്ലേ? ക്യാബിനറ്റ് ഡിസിഷൻ നമ്മുടെ മുമ്പിൽ നിൽക്കുകയല്ലേ? ഇതൊക്കെ കളവാണോ നമ്മൾ പറയുന്നത്? വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ സംസാരിക്കുമ്പോൾ ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് വന്ന് പരസ്യമായി ഈ ചാനലിൽ വന്നിരുന്ന് പറഞ്ഞതിനെ സംബന്ധിച്ച് അവർ പിന്നെ മറ്റുള്ളവർക്ക് പഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞത് കേട്ട് കഴിവിയുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞാണ്. ഇദ്ദേഹം ഈ നേരിട്ട് കാണുന്നത് മാത്രമേ വിശ്വസിക്കുമെങ്കിൽ ഒരുപാട് കാര്യത്തിൽ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടാകും. അത് നമുക്ക് എല്ലാവർക്കും ഉണ്ടാകും. അപ്പോൾ അവസരത്തിനൊത്ത് നിലപാട് മാറ്റരുത്. ഇവിടെ പഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞത് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധി പഞ്ചായത്ത് സെക്രട്ടറിയോട് ചോദിച്ചതിന് ശേഷം അവർക്ക് കിട്ടിയിരിക്കുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സംസാരിക്കുമ്പോൾ അവരെ പോലും ഈ ഒയാസിസിന്റെ PRO ആയി ഇപ്പോൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന അരുൺകുമാർ, അദ്ദേഹം പങ്കെടുക്കുന്ന ഒയാസിസിന്റെ PRO ആയിട്ടാണ് ഇപ്പോൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ആ അരുൺകുമാർ തെറ്റിദ്ധരിപ്പിക്കുകയല്ലേ പൊതുസമൂഹത്തെ? ഒരു ജനപ്രതിനിധി, ഒരു പഞ്ചായത്ത് പ്രസിഡന്റ്, നമ്മളൊക്കെ ആദ്യമായിട്ടാണ് അവരെ കാണുന്നത്, കേൾക്കുന്നത്. അവരുടെ രാഷ്ട്രീയം എന്താണെന്ന് ഞാൻ ഇപ്പോഴും തിരക്കിയിട്ടില്ല. അരുൺകുമാർ പറഞ്ഞത് ഞാൻ അംഗീകരിക്കുന്നു. അവർ പിന്നെ UDF കാരിയാണെന്നാണ് അരുൺകുമാർ പറഞ്ഞത് മനസ്സിലാക്കുന്നത്. ആയിക്കോട്ടെ, അംഗീകരിക്കുന്നു. അവർ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? അവിടെ മുൻകാലങ്ങളിൽ നമ്മുടെ മുമ്പിൽ അനുഭവമില്ലേ? കൊക്കക്കോള കമ്പനി എങ്ങനെയാണ് പൂട്ടി പുറത്തു പോയത്? അപ്പോൾ അതെല്ലാം നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഇങ്ങനെയൊന്നും ന്യായം പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി താങ്കൾ ചോദിച്ച ചോദ്യം, അങ്ങനെയാണെങ്കിൽ പിന്നെ എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ ഉണ്ടാക്കാൻ വേണ്ടിയാണെങ്കിൽ ഞാൻ ചോദിച്ചല്ലോ, എങ്കിൽ പിന്നെ എന്തിനാണ് മറ്റ് കമ്പനികൾക്ക് കൂടി ഈ മറ്റ് മെഷീനറികൾ സ്ഥാപിക്കുന്നതിനും മറ്റ് യൂണിറ്റുകൾ സ്ഥാപിക്കുന്നതിനും ഈ കമ്പനിക്ക് അനുമതി നൽകുന്നത്? ബിയർ ഉണ്ടാക്കാൻ, വൈൻ ഉണ്ടാക്കാൻ, പിന്നെ ബ്രൂവറി, പിന്നെ എന്താ ബ്രാഞ്ചി ഉണ്ടാക്കാൻ ഒക്കെ പെർമിഷൻ നൽകുന്നതിന്? ഇവിടെ അസംസ്കൃത വസ്തുക്കൾ ഉണ്ടാക്കാൻ വേണ്ടിയാണെങ്കിൽ ഞാൻ ഒന്നുകൂടെ ചോദിക്കാം. ഇവിടെ തിരുവില്വാമലയിൽ നേരത്തെ ഒരു കമ്പനി തുടങ്ങിയിരുന്നു. ആ കമ്പനിയുടെ പേര് പിന്നെ ഞാൻ കുറിച്ച് വെച്ചിട്ടുണ്ട്, ഞാനത് പറയാം. പിന്നെ ആ തിരുവില്വാമലയിൽ തുടങ്ങിയ കമ്പനി, ആ കമ്പനിയിൽ ഇവിടെ പിന്നെ മരച്ചീനി ഉപയോഗിച്ചുകൊണ്ട് സൂപ്പർ സ്റ്റാർ ഡിസ്റ്റിലറീസ് ആണ് തിരുവില്വാമലയിൽ തുടങ്ങിയത്. ഈ പറയുന്ന മരച്ചീനി ഉപയോഗിച്ചുകൊണ്ടുള്ള പിന്നെ ഇത്തരത്തിലെ പിന്നെ വീര്യം കുറഞ്ഞ മദ്യം ഉൽപ്പാദിപ്പിക്കാനാണ് ശ്രമിച്ചിരുന്നത്. എന്നിട്ട് ആ കമ്പനിയുടെ അവസ്ഥ എന്താണെന്ന് അനൂപിന് ഇപ്പോൾ അറിയാമോ? ഒരു വർഷമായി പൂട്ടിക്കിടക്കുക. അപ്പോൾ ഇവിടെ നമ്മുടെ മുമ്പിലുള്ള വസ്തുതകളൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ഇങ്ങനെ വെറുതെ വന്ന് പറയരുത്. ഞാൻ ചോദിച്ചല്ലോ, നിങ്ങൾക്ക് എത്ര ഏരിയയാണ്, എത്ര ഏരിയ ഓഫ് ലാൻഡാണ് വേണ്ട അപേക്ഷ തരുന്നത്?
അരുൺകുമാറിലേക്ക് വരാം, സമയമുണ്ട്.
എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളിപ്പോൾ ഇങ്ങനെ, ഞാൻ പറഞ്ഞു തരട്ടെ, എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ പെർമിഷൻ കൊടുത്തിട്ടുള്ളത്? നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ചട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ? അടിസ്ഥാനപരമായ ചോദ്യമാ. ഒരു പിന്നെ നിങ്ങളുടെ മദ്യനയത്തിൽ ഉൾപ്പെടുത്തി അസംബ്ലി പാസ്സാക്കിയതിന്റെ പേരിൽ മാത്രം നിങ്ങൾ കൊടുക്കാൻ കഴിയുമോ? ഇതിനൊക്കെ വ്യവസ്ഥാപിതമായ ഓരോ പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് എപ്പോഴാണ് അപേക്ഷിക്കേണ്ടത്, എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, അപേക്ഷയോടൊപ്പം എന്തൊക്കെ വേണം, എത്ര ലാൻഡ് വേണം, എത്ര ഏരിയ വേണം, എത്ര പൈസ അടയ്ക്കണം, ഏതൊക്കെ സ്റ്റേജസ് കഴിഞ്ഞു പോകണം, അതിനെ സംബന്ധിച്ച് നിങ്ങൾ പബ്ലിക് ഡൊമൈനിൽ, ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇല്ല. എന്നിരിക്കെ ഒരു അപേക്ഷ കിട്ടി, അത് ഞങ്ങൾക്ക് ടെൻഡർ വിളിക്കേണ്ടതില്ല. ടെൻഡർ വിളിക്കേണ്ട എന്ന് ഇവിടെ പറഞ്ഞേക്കുന്നത്? ടെൻഡർ വിളിക്കേണ്ട എന്ന് നിങ്ങളുടെ മധ്യനയത്തിൽ പറഞ്ഞിട്ടുണ്ടോ? നേരത്തെ എങ്ങനെയാണ് നമ്മൾ 2018 അപേക്ഷകൾ പരിഗണിച്ചത്? നിങ്ങൾ അപേക്ഷകൾ അതിനു മുമ്പ് 90 എന്താ അരുണിനറിയാമോ, അനൂപിനറിയാമോ? 1998 ഇത്തരത്തിൽ അപേക്ഷകൾ ക്ഷണിച്ചു. ഒരുപാട് വിനോദ് റായിയാണ് അന്ന് ഇത് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. അന്ന് അപേക്ഷകൾ ക്ഷണിച്ചു, എണ്ണം കൂടി, 5 പേർക്ക് മാത്രമായി കൊടുത്തു. ബാക്കിയുള്ളവർ കോടതിയിൽ പോയി. കോടതിയിൽ പോയപ്പോൾ സംസ്ഥാന സർക്കാർ ഇതേ വിനോദ് റോയിയെ വെച്ച് തന്നെ പഠനം നടത്തി. പഠനം നടത്തിയപ്പോൾ ഇനി കൊടുക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചു. ഇനി ഇത്തരത്തിൽ വ്യവസായങ്ങൾ കേരളത്തിൽ തുടങ്ങേണ്ടതില്ല എന്ന് തീരുമാനിച്ചു. അങ്ങനെ വ്യവസായം തുടങ്ങേണ്ടതില്ല എന്ന് തീരുമാനിച്ച് എക്സിക്യൂട്ടീവ് ഓർഡർ ഇറക്കി. ആ ഓർഡർ നിങ്ങൾ ക്യാൻസൽ ചെയ്തിട്ടുണ്ടോ? ഇല്ല.
പറയാം ക്യാബിനറ്റ് തീരുമാനമാണ്. ക്യാബിനറ്റ് തീരുമാനിക്കുമ്പോൾ ഇതിന് വ്യവസ്ഥകൾ ഉണ്ടാകേണ്ടേ രൂപേ? മിനിമം വ്യവസ്ഥകൾ ഉണ്ടാകണ്ടേ? ഒയാസിസ് എന്ന് പറയുന്ന കമ്പനി, ഇനി ആ കമ്പനിയുടെ ഷേഡി ക്യാരക്ടറോ ദില്ലി മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് പ്രതിസ്ഥാനത്ത് നിൽക്കുന്നു. ഇവിടെ പഞ്ചാബില് ഭൂഗർഭജലം, താങ്കൾ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ഭൂഗർഭജലം 4 കിലോമീറ്റർ റേഡിയസിലെ ഭൂഗർഭജലം ഉപയോഗിച്ചു എന്ന് മാത്രമല്ല, അതിനുശേഷം ഭൂഗർഭജലത്തിലേക്ക് മാലിന്യങ്ങൾ തള്ളി കുഴൽക്കിണറിലൂടെ തന്നെ. അങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരു കമ്പനിയെ സംബന്ധിച്ച് ഇനി നിങ്ങൾ ഈ പ്രദേശത്തെ പാരിസ്ഥിതിക ആഘാത പഠനം നടത്തിയിട്ടുണ്ടോ ഈ തുടങ്ങാൻ പോകുന്ന സ്ഥലത്ത്? അപ്പോൾ പറയും ഞങ്ങൾ ഇൻ പ്രിൻസിപ്പൽ അപ്രൂവലേ കൊടുത്തുള്ളൂ. നിങ്ങൾ കേരളയിലെ കാര്യത്തിൽ ഇതൊക്കെ പറഞ്ഞിരുന്നതാ. ഇതേ അരുൺകുമാർ കേരളയിലെ കാര്യത്തിൽ പറഞ്ഞിരുന്നതാ, ഇൻ പ്രിൻസിപ്പൽ അപ്രൂവൽ ഞങ്ങൾക്ക് കേന്ദ്ര സർക്കാരിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്, ഞങ്ങൾ പാരിസ്ഥിതിക ആഘാതമൊന്നും വേണ്ട. അങ്ങനെയാണോ? നമ്മുടെ മുമ്പിൽ പിന്നെ പാലക്കാട് ഒരു നമ്മുടെ മുമ്പിൽ ഒരു നേരത്തെ തന്നെ നമ്മുടെ മുമ്പിൽ ഒരു വസ്തു നിലനിൽക്കുകയാണ്.
ഓക്കെ
കൊക്കക്കോള ഉൾപ്പെടെ നിർത്തിപ്പോകേണ്ട സാഹചര്യം. ഇപ്പോൾ അവിടുത്തെ ജനങ്ങളുടെ ഒരു പ്രതികരണമാണ് പഞ്ചായത്ത് പ്രസിഡന്റിലൂടെ വന്നത്. അതുപോലും കേൾക്കാനും ക്ഷമയോടി മനസ്സിലാക്കാനുമുള്ള ക്ഷമയോടി കേൾക്കാനുമുള്ള ഒരു മാനസികാവസ്ഥ പോലും അരുൺകുമാറിനെ പോലെയുള്ളവർക്കില്ല.
ഓക്കെ, ശ്രീ അരുൺകുമാർ, ഈ പറഞ്ഞതുപോലെ സർക്കാരിന്റെ മദ്യനയം എന്ന് പറയുന്ന നയം എന്ന് പറയുന്നത് സർക്കാരിന്റെ നിലപാടാണ്.
അതുകൊണ്ട്
ആ നിലപാടാണ് സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി എന്ന് പറയുന്നത്. ഇവിടെ ഒരു കമ്പനിയുടെ പ്രപ്പോസൽ വന്നതിന് ശേഷം ആ കമ്പനിക്ക് വേണ്ടി നിങ്ങൾ നയം മാറ്റി.
ഇതിനെല്ലാം PR ആകാനുള്ള ഒരു യോഗ്യത ഞങ്ങൾക്ക് ഉണ്ടെന്നാണല്ലോ ഇപ്പൊ പറഞ്ഞത്.
നിങ്ങൾ പമ്പ മണൽക്കടത്തിന്റെ PR എടുത്തു, PR work എടുത്തു. നിങ്ങൾ പമ്പ മണൽക്കടത്ത് നേരത്തെ ബ്രൂവറി ഡിസ്റ്റിലറി നിങ്ങൾ 2018 നിങ്ങൾ PR work എടുത്തു.
കാരണം കാര്യങ്ങൾ പഠിച്ചു വന്നാലാണല്ലോ PR ആകൂ. അതുകൊണ്ട് നിങ്ങളിപ്പോ അഴിമതി, നിങ്ങൾ എത്ര ആരോപണം ഉന്നയിച്ചോ കണ്ടോ, ഈ കൃത്യം ഇതാണ് സത്യം പറയുമ്പോ പല ബുദ്ധിമുട്ടുണ്ടാവും.
എന്തായി? നിങ്ങൾ എത്ര തവണ എന്തെല്ലാം എടുത്തു? നിങ്ങൾ ആഴക്കടൽ മത്സ്യബന്ധനം നിങ്ങൾ PR work എടുത്തില്ലേ?
സത്യം പറയുമ്പോ പല ബുദ്ധിമുട്ടുണ്ടാവും. ഇന്ന് 10 മണിക്ക് പത്രസമ്മേളനം, അനുപേ ഒന്നും മിണ്ടാതിരിക്കാൻ പറയൂ.
എന്തായി? ഒന്നുമില്ല.
10 മണിക്ക് മുൻ പ്രതിപക്ഷ നേതാവിന്റെ പത്രസമ്മേളനം, 3 മിനിറ്റ് ഗ്യാപ്പിൽ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവിന്റെ, ഇവർ തമ്മിൽ മത്സരമാണ്.
നിങ്ങൾ യു ടേൺ അടിച്ച, നിങ്ങൾ യു ടേൺ അടിച്ചു. നിങ്ങൾ കേരളയിൽ ഉൾപ്പെടെ യു ടേൺ അടിച്ചിട്ടുണ്ട്. ഇവിടെയും യു ടേൺ അടിക്കേണ്ടി വരുന്ന കാര്യത്തിൽ തർക്കമില്ല.
യഥാർത്ഥ പ്രതിപക്ഷ നേതാവ് ആരാണ്, യഥാർത്ഥ പ്രതിപക്ഷ നേതാവ് ആരാണെന്ന് വരുത്തിക്കാൻ വേണ്ടിയിട്ടുള്ള തർക്കം.
ഒന്ന് ഓർത്തു നോക്കൂ, ഒറ്റ നിമിഷം ഒന്ന് ഓർത്തു നോക്കൂ. പ്രതിപക്ഷ നേതാക്കന്മാർ കൊണ്ട് അതെ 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 അതൊക്കെ കൈവച്ചിരുന്നാൽ മതി, അതൊക്കെ കൈവച്ചിരുന്നാൽ മതി അരുൺകുമാറെ.
അതിനുവേണ്ടി ഇതിന് ടെൻഡർ വേണം. ഇതിന് നിയമം പാലിക്കുന്നില്ല. എല്ലാ നിയമവുമാണ് പാലിച്ചിരിക്കുന്നത്, എല്ലാ വ്യവസ്ഥകളുമാണ് പാലിച്ചിരിക്കുന്നത്.
അവർ രണ്ടും പറയുന്നത് ഒരേ വിഷയമാണ്, അവർ രണ്ടും പറഞ്ഞിട്ടുള്ളതും ഒരേ വിഷയമാണ്.
വികസന പ്രവർത്തനങ്ങളുമായി ഗവൺമെന്റ് മുന്നോട്ട് പോകും.
ഇനിയും അങ്ങനെ തന്നെ പറയുക തന്നെ ചെയ്യും, ഒരു തർക്കവും വേണ്ട. അപ്പൊ അതുകൊണ്ട് ആ അഭ്യാസമൊന്നും വേണ്ട.
അല്ല, ഈ ഒച്ചപ്പാടുണ്ടാക്കിയിട്ടൊന്നും കാര്യമില്ല, ഒച്ചപ്പാടുണ്ടാക്കിയിട്ട് കാര്യമില്ല.
ആ വികസിക്കുക, മദ്യം കുടിപ്പിക്കുന്നതാണ് വികസനം, മദ്യം കുടിപ്പിക്കുന്നതാണ് വികസനം അല്ലേ?
ലോകത്തെവിടെയും കിട്ടുന്ന വിദ്യാഭ്യാസം കേരളത്തിൽ ഉറപ്പുവരുത്തും. ലോകത്തെവിടെയും കിട്ടുന്ന വ്യവസായ സംരംഭങ്ങൾ കേരളത്തിൽ ആരംഭിക്കും. ലോകത്തെവിടെയും കിട്ടുന്ന തൊഴിൽ കേരളത്തിൽ ഉറപ്പുവരുത്തും.
അതെ അതെ അതെ. ഒരൊറ്റ VC ഇല്ല കേരളത്തിലെ സർവകലാശാലയിൽ, VC ഇല്ല, കോളേജുകളിൽ പ്രിൻസിപ്പൽമാരില്ല, വിദ്യാഭ്യാസ നയം വന്നിരിക്കുന്നു.
നിങ്ങൾ എത്ര എതിർത്താലും ആജീവനാന്ത പ്രതിപക്ഷമായിട്ട് നിങ്ങൾക്ക് ഇരിക്കാമെന്നല്ലാതെ ഒരു പുല്ലും ചെയ്യാൻ നിങ്ങൾക്ക് പറ്റില്ല, ഒരു ചുക്കും ചെയ്യാൻ നിങ്ങൾക്ക് പറ്റില്ല.
കഷ്ടമാണ്, കഷ്ടം.
നിയമപരമായിട്ട് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകും.
അതെ അതെ, അതൊക്കെ പറ്റില്ല.
നിയമപരമായിട്ട് ഞങ്ങൾക്ക് ജനങ്ങളോടാണ് കമ്മിറ്റ്മെന്റ്. പ്രതിപക്ഷം എത്ര നുണപ്രചരണം നടത്തിയാലും, പ്രതിപക്ഷ നേതാവ് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടാക്കിയാലും മത്സരിച്ചാലും, ഇപ്പൊ പറഞ്ഞല്ലോ ഇന്നലെ ടെൻഡർ പറഞ്ഞു, ഇന്നെന്തിയാ ടെൻഡർ എവിടെ പോയി?
അതെ അതെ, നിയമപരമായി പോകുന്ന നമ്മൾ കാണുന്നുണ്ട്, നിയമപരമായി പോകുന്ന നമ്മൾ കാണുന്നുണ്ട്. എന്നെ കൊണ്ട് കൂടുതൽ പറയിക്കണ്ട.
ടെൻഡർ എവിടെ പോയി?
അതെ അതെ അതെ.
ഞങ്ങൾ കൃത്യമായ നയം പ്രഖ്യാപിച്ചിട്ടുണ്ട്. 2022-ലും 2023-ലും മദ്യ നയം പ്രഖ്യാപിച്ച് ആ നയപ്രകാരം മുന്നോട്ട് പോകുന്നു.
അല്ല, ഞാൻ ചോദിക്കുന്നത് പ്രതിപക്ഷ നേതാക്കന്മാർ പറഞ്ഞതിൽ എന്താ തെറ്റ്? നിങ്ങൾ ഒളിച്ചും പാത്തും ഭൂമി തട്ടിപ്പ് നടത്തി നിങ്ങൾ ഇത്തരത്തിലൊരു വ്യവസായം കൊണ്ടുവരുന്നത് നിങ്ങൾ ഒളിച്ചു വെക്കുന്നത്?
ഈ കേരളത്തിന്റെ തനത് രീതി ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കും. കള്ള് ഷാപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടെല്ലാം നമുക്കറിയാം, കേരളത്തിന്റെ തനത് രീതി പ്രോത്സാഹിപ്പിക്കാൻ തന്നെയാണ് തീരുമാനം.
നിങ്ങൾ 2 വർഷം എന്തിനു ഒളിച്ചു വെച്ചു? ഈ വിഷയത്തെ സംബന്ധിച്ച് നിങ്ങൾ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല? ഈ വിഷയത്തെ സംബന്ധിച്ച് നിങ്ങൾ എന്തുകൊണ്ട് പബ്ലിക് ഡൊമൈനിൽ പറഞ്ഞില്ല?
നിങ്ങൾ എത്ര ഒച്ചപ്പാടുണ്ടാക്കിയാലും ബഹളമുണ്ടാക്കിയാലും ആജീവനാന്ത പ്രതിപക്ഷം ആജീവനാന്ത പ്രതിപക്ഷമായി തുടരട്ടെ, അവിടെ തുടർന്നോട്ടെ.
നിങ്ങൾ അസംബ്ലിയിൽ കൊണ്ടുവരുന്നവരെ, നിങ്ങൾ ക്യാബിനറ്റിൽ കൊണ്ടുവരുന്നവരെ നിങ്ങൾ എന്തുകൊണ്ട് മിണ്ടിയില്ല? വെറുതെ വന്നങ്ങ് പറഞ്ഞിട്ട് പോകരുത്. നിങ്ങൾ യു ടേൺ അടിച്ച വിഷയങ്ങൾ, നിങ്ങൾ സ്പ്രിംഗ്ലർ കേസിൽ ഉൾപ്പെടെ യു ടേൺ അടിച്ചിട്ടില്ലേ?
വികസന പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ കൃത്യമായി മുഖം നോക്കാതെ ഞങ്ങൾ മുന്നോട്ട് പോകും.
നിങ്ങൾ ആഴക്കടൽ മത്സ്യബന്ധനത്തിൽ യു ടേൺ അടിച്ചിട്ടില്ലേ?
ഇതൊക്കെ ജനങ്ങൾ കേൾക്കരുതെന്ന് താങ്കൾക്ക് ആഗ്രഹമുണ്ട്, അതുകൊണ്ട് താങ്കൾ ഒച്ചപ്പാടുണ്ടാക്കും.
നിങ്ങൾ പിന്നെ പമ്പ മണൽക്കടത്തുമായി ബന്ധപ്പെട്ട് യു ടേൺ ഇല്ലേ? നിങ്ങൾ ഏതെല്ലാം വിഷയത്തിൽ പിന്നോട്ട് പോകേണ്ടി വന്നിട്ടുണ്ട്.
അതൊക്കെ കയ്യിൽ വെച്ചാൽ മതി. അങ്ങനെ വരട്ടാനൊന്നും നോക്കണ്ട.
ഈ വിഷയത്തിലും പിന്നോട്ട് പോകേണ്ടി വരും അരുൺകുമാറെ.
ഈ ഗവൺമെന്റ് ജനങ്ങളോടാണ് കമ്മിറ്റ്മെന്റ്, ജനങ്ങളോടാണ് കമ്മിറ്റ്മെന്റ്.
നിങ്ങൾ ആ കമ്പനിയുടെ PR work എടുത്താൽ നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടുമെങ്കിൽ വാങ്ങിക്കോളൂ. പക്ഷേ ഈ സംസ്ഥാനത്ത് ഇത്തരത്തിലൊരു സ്ഥാപനം തുടങ്ങുക അസാധ്യമാണ്.
കൃത്യമായി എല്ലാ വികസന പ്രവർത്തനങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോയി. അതുകൊണ്ടാണ് കേരളം ഒന്നാം
ഒരു
ശ്രീ അരുൺകുമാർ, ജനങ്ങളോടാണ്
സ്ഥാനത്തെത്തിയിരിക്കുന്നത്.
കാരണവശാലും കേരളത്തിലെ ജനങ്ങൾ സമ്മതിക്കില്ല,
കമ്മിറ്റ്മെന്റ് എങ്കിൽ
Is of doing ബിസിനസ്സിൽ ഞങ്ങൾ
പാലക്കാട് ജനങ്ങൾ സമ്മതിക്കില്ല.
ആ നാട്ടിലെ
ഒന്നാമതെത്തിയിരിക്കുന്നത്.
ഞങ്ങൾ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തുണ്ടാകും, പ്രക്ഷോഭവുമായി രംഗത്തുണ്ടാകും.
ജനങ്ങൾ ഈ പദ്ധതി അംഗീകരിക്കുന്നേ ഇല്ല. ശ്രീ അരുൺകുമാർ, ഈ പദ്ധതി അംഗീകരിക്കുന്നേ ഇല്ല എന്ന് ആ ജനങ്ങൾ ഇതിനകം പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
ഇത് അവസാനിപ്പിക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും താങ്കൾക്ക് വേണ്ട.
അല്ല, അത് മാധ്യമങ്ങളല്ലല്ലോ തീരുമാനിക്കേണ്ടത്, അത് മാധ്യമങ്ങളല്ല തീരുമാനിക്കേണ്ടത്.
അതൊന്നും പ്രശ്നമല്ല, അതൊന്നും അവർക്ക് പ്രശ്നമല്ല.
ചർച്ച ചെയ്യാം.
മാധ്യമങ്ങൾ പറയുന്നതല്ല,
ജനങ്ങളുടെ ഏത് ആശങ്കയും അഡ്രസ്
ആർക്കും
മാധ്യമങ്ങളിലൂടെ ജനങ്ങൾ
ചെയ്തിപ്പോ
അല്ല, അത് സർക്കാരല്ല
പറയുന്നതാണ്. അത് ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ കേൾപ്പിച്ചുകൊണ്ടേയിരിക്കുകയല്ലേ?
ദേശീയപാത ജനങ്ങളുടെ സമരം വന്നപ്പോ ദേശീയപാത അല്ല, ഒറ്റ മിനിറ്റ്, ദേശീയപാത അതോറിറ്റി പണി നിർത്തി പൂട്ടും താക്കോലുമായി തിരിച്ചു പോയതാ ഡൽഹിക്ക്.
തീരുമാനിക്കേണ്ടത്, അത് ജനങ്ങളാ തീരുമാനിക്കേണ്ടത്. അത് സർക്കാരല്ല തീരുമാനിക്കേണ്ടത്, അത് സർക്കാരല്ല തീരുമാനിക്കേണ്ടത്, അത് സർക്കാരല്ല തീരുമാനിക്കേണ്ടത്, ജനങ്ങൾ തീരുമാനിക്കും, ജനങ്ങൾ തീരുമാനിക്കും.
എങ്ങനെയാ ദേശീയപാത അതോറിറ്റി തിരിച്ചു വന്നത്, കേരളത്തിലേക്ക് തിരിച്ചു വന്നത്?
അതെ അതെ അതെ. നിങ്ങൾ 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 കേരളയിൽ എന്തായി?
സഖാവ് പിണറായി വിജയൻ ഡൽഹിയിൽ പോയി ചർച്ച നടത്തി 5580 കോടി രൂപ സംസ്ഥാന ഖജനാവിൽ നിന്ന് എടുത്ത് കൊടുത്ത് ഭൂമി ഏറ്റെടുക്കൽ പൂർത്തീകരിച്ചിട്ടാ ദേശീയപാതയുടെ പണി ഇപ്പോൾ നടക്കുന്നത്.
കേരളയിൽ എന്തായി? കേരളയിൽ എന്തായി? ആഴക്കടൽ മത്സ്യബന്ധനം എന്തായി? ഇ ബസ് മൊബിലിറ്റി പദ്ധതി എന്തായി?
ഇത്തരത്തിൽ എല്ലാ തരത്തിലുള്ള ചർച്ച.
പമ്പ മണൽക്കടത്ത് എന്തായി?
ഗ്യാസ് കുറ്റി നെഞ്ചത്ത് വച്ച് കെട്ടി സമരം നടത്തിയിട്ടുണ്ട്.
ശരി, സമയം തീർന്നുകൊണ്ട് ഇടപെടുകയാണ്. വളരെ നന്ദി ചർച്ച.
റോട്ടിൽ നിസ്കാര.